ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങയും കാരക്കയും ബീറ്റ്റൂട്ടും ഇട്ടിട്ടുള്ള അച്ചാറാണ്. അടിപൊളി ടേസ്റ്റാണ്, മധുരവും എരിവുമായിട്ടുണ്ടാകുന്ന നല്ലൊരു അച്ചാറാണ്. ഇതിന് വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക് മൂന്ന്, കറിവേപ്പില, ചെറുനാരങ്ങ, കാരക്ക. കാരക്ക കുരു കളഞ്ഞ് എടുത്ത് വെക്കുക. ചെറുനാരങ്ങ നമ്മൾ ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ആവിയിലൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക ഇഡ്ഡലി തട്ടിൽ കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് തന്നെ കൂട്ടാൻ പറ്റും. അധികം കയ്പൊന്നുമില്ലാണ്ട് നമുക്ക് നല്ല അച്ചാറുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലെണ്ണ ഒരു നാല് ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ പാനിലേക്ക്. ഇതിലേക്ക് കടുക് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലിയോളം ഞാൻ അരിഞ്ഞിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും, ഇഞ്ചി ഇഷ്ടമില്ലാത്തവർക്ക് അതൊക്കെ ഒഴിവാക്കട്ടോ. ഇഞ്ചിയും ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, പച്ചമുളക് മൂന്നെണ്ണം കുഞ്ഞാക്കി അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നിങ്ങൾ കാരക്ക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരു കളഞ്ഞ കാരക്ക കട്ട് ചെയ്തെടുത്തതാണ് ഒരു പത്തെണ്ണം. ഒക്കെ ഇതിലേക്ക് പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഒരു ബീറ്റ്റൂട്ട് കേട്ടോ. ബീറ്റ്റൂട്ട് ഇതാ അതും ഇട്ട് കൊടുക്കുക. കാരക്കൊന്ന് വഴന്നതിന് ശേഷം ബീറ്റ്റൂട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് പൊടികളാണ്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ നാരങ്ങ വേവിച്ചതില്ല, ഞാൻ ഇത് ആവിയിൽ വേവിച്ച് കട്ട് ചെയ്തെടുത്തത്. അതാണ് ഇങ്ങനെ നല്ല വെന്ത മാതിരി നിൽക്കുന്നത് കേട്ടോ. ആവിയിൽ വേവിച്ചതാണ്, വെള്ളത്തിലിട്ട് വേവിച്ചതല്ല. അപ്പോൾ ആവിയിലൊന്ന് ജസ്റ്റ് അഞ്ച് മിനിറ്റ് വേവിച്ച് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അച്ചാർ പൊടിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു അര ടീസ്പൂണ് കടുകൂടി ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ടോട്ടൽ ഒരു ടേബിൾ സ്പൂൺ ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ശർക്കര ഒരു അര കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടിയും. അപ്പോൾ അടിപൊളിയല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ ഉലുവയും കടുകൂടി വറുത്ത് എടുത്തത് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാർ പൊടി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അച്ചാർ പൊടി ഇട്ട് കൊടുത്താൽ മതി, ഒരു രണ്ട് ടേബിൾ സ്പൂണ്. ഞാനിപ്പോൾ അച്ചാർ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ തന്നെയുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തതാണ്. ലാസ്റ്റ് നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക, അരക്കപ്പ്. അപ്പോൾ അതാ നമ്മളെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം കാൽ കപ്പ് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിങ്ങനെ കുറച്ച് കട്ടിയിലായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാ ഈ ടിന്നിലിട്ട് വെക്കുക. നമ്മൾ നല്ല ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കുക, നല്ല ഉണക്കി എടുത്തിട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.